വാ ലാവി, നമുക്ക് ലിയോനെ പിടിക്കാം, ലിയോനെ പിടിക്കാം. ലിയോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ട്. ഞാൻ കണ്ടുടാ, ഞാൻ കണ്ടു ലാവി. ആ പിടിച്ചോ പിടിച്ചോ, ലാവിനെ പിടിച്ചോ. ഛേ ലിയോനെ പിടിച്ചോ. വന്നോ ലിയോ, വന്നോ. ലിയോൻ്റെ വായിൽ ലിയോൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്. തന്നോ അതിനെ, തന്നോ തന്നോ, ഒച്ചിനെ തന്നോ. ഒന്നും ചെയ്യില്ല ഞാൻ ഒച്ചിനെ. താ താ. ലിയോ, ലിയോ ബാഡ് ബോയ് ആണ് ലിയോ. എല്ലാവർക്കും മനസ്സിലാവും ലിയോ ബാഡ് ബോയ് ആണെന്ന്. ഇപ്പം നിൻ നിനക്കൊരു വിലയുണ്ട് ഇപ്പം. എല്ലാവരും നീ സൂപ്പർ ആണെന്നാ പറയുന്നേ. ഇതോടുകൂടി എല്ലാവരും പറയും നീ ബാഡ് ബോയ് ആണെന്ന്. ഇതെന്താണെന്നറിയോ? ഇത് ബിസ്ക്കറ്റാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ ബിസ്ക്കറ്റ് എടുത്തിട്ട് ഞാൻ ലാവിക്ക് കൊടുക്കും ബിസ്ക്കറ്റ്, അല്ലേ ലാവിഷോ? ഇതാ good girl Lavi, good girl. മതി, അത് മതി. ഇനി നമുക്ക് ലിയപ്പനെ നോക്കാം. കണ്ടോ കണ്ടോ, പിടി തരാണ്ട് നടക്കുകയാണേ. ഒരു നൂറ് റൗണ്ട് ഇപ്പം നടന്നിട്ടുണ്ടാവും. പിടി തരാണ്ട് നടക്കുക. പക്ഷെ ഞാൻ പിടിക്കും. ബിസ്ക്കറ്റൊന്നും ഏൽക്കുന്നേ ഇല്ല. ഒന്ന് ഇരുന്ന് കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. നിങ്ങളോട് ഞാൻ പറഞ്ഞതെല്ലാം കള്ള. ലിയോ ഗുഡ് ബോയ് ആണ്. ലിയോ ഈ ബിസ്ക്കറ്റ് കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ ലിയോ ബിസ്ക്കറ്റ് കഴിക്കുന്നത്? നോക്കിക്കോ, ലിയോ ഇപ്പൊ ബിസ്ക്കറ്റ് കഴിക്കും, നോക്കിക്കോ. എന്നാടാ ലിയോ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേ. നീ ആരും കാണാണ്ട് കഴിച്ചോ, ആരും കാണാണ്ട് ബിസ്ക്കറ്റ് കഴിച്ചോ, കഴിച്ചോ ബിസ്ക്കറ്റ് കഴിച്ചോ. രണ്ട് ബിസ്ക്കറ്റ് കഴിച്ചോ ലിയോന്, കഴിച്ചോ. ബിസ്ക്കറ്റ് വേണ്ടേ? ഗുഡ് ബോയ് അല്ലേ ലിയോ? ആണ്, ചക്കര മോനാണ് ലിയോ. അയ്യോടാ പാവ മോനാ. Good boy Leo, good boy Leo. ലാവിക്ക് biscuit കൊടുക്കണ്ട കേട്ടോ. ഏ ലിയോന് മാത്രമേ അച്ചു ബിസ്ക്കറ്റ് തരുള്ളൂ. ഗുഡ് ബോയ് ആണ് ലിയോ. മോൻ കഴിച്ചോ, ബിസ്ക്കറ്റ് കഴിച്ചോ, ബിസ്ക്കറ്റ് കഴിച്ചോ. ആ പോലെ പോലെ പോലെ. ബിസ്ക്കറ്റ് എടുത്തോ ലിയോ, രണ്ട് ബിസ്ക്കറ്റ് എടുത്തോ. കിട്ടി മോനെ, കിട്ടി. ഇത് വെറും വെറും കൈ കൊണ്ടൊന്നും ഇത് എടുക്കാനേ പാടില്ല. പക്ഷെ ഇപ്പം എനിക്ക് ഒരു നിവൃത്തിയില്ല ഗൈസ്, അതുകൊണ്ടാണ്. I am sorry. കണ്ട കണ്ട ഒച്ചു കള്ളനെ കണ്ടോ നിങ്ങൾ? ഒച്ചു കള്ളനെ കണ്ടോ നിങ്ങൾ? ഇവന് അടി കൊടുക്കണ്ടേ, അടി കൊടുക്കണ്ടേ ഇവന്? കള്ളലിയോ, എടാ കള്ളലിയോ. ആ ഇപ്പൊ അവനൊരു സോറി പറച്ചിലുണ്ട്. ആ കണ്ട, സോറി കണ്ടോ? ഒന്നും അറിഞ്ഞിട്ടില്ല ലിയോ, ഒന്നും ലിയോ അറിഞ്ഞിട്ടില്ല. എന്തായാലും നിന്റെ തനി സ്വഭാവം എല്ലാവരും അറിഞ്ഞു, എനിക്ക് സമാധാനമായി. ആ ബൈ.